Walking with the master, ഗുരുക്കന്മാർക്കൊപ്പം. ക്രിസ്തുവിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അധ്യാപക വൃത്തിയിൽ രണ്ട് സാധ്യതകളാണ് ഒരാൾക്കുള്ളത്. ഒന്നെങ്കിൽ മീൻപിടുത്തക്കാരനായി മാറുക, അല്ലെങ്കിൽ മനുഷ്യരെ പിടിക്കുന്നവരാവുക. കൺമുൻപിൽ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ തലച്ചോറിനെയാണോ ഹൃദയത്തെയാണോ സ്പർശിക്കേണ്ടത് എന്ന് സാരം. വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ടാൽ ധനികൻ എന്ന് തോന്നുന്ന ഒരാളും അയാളുടെ ഭാര്യയും 3 പെട്ടികളുമായി ട്രെയിനിൽ വന്നിറങ്ങുന്നു. പോർട്ടറായി ജോലി നോക്കിയിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, സാർ, തങ്ങളുടെ പെട്ടി ഞാൻ കാറിൽ കൊണ്ടുചെന്ന് വയ്ക്കുകയാണെങ്കിൽ താങ്കൾ എനിക്ക് എത്ര രൂപ തരും? അതിനൊക്കെ ഇവിടെ നിയമമുണ്ട് കേട്ടോ. അയാൾ ചെറുപ്പക്കാരനോട് മറുപടി പറഞ്ഞു, സാർ, നിയമമല്ല ഞാൻ ചോദിച്ചത്. ഈ പെട്ടികൾ സാർ ചുമന്ന് നടന്നാൽ സാറിൻ്റെ നടുവൊടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. സാറിന് അസാധ്യമായത് എനിക്ക് സാധ്യമാണ്. എനിക്കിപ്പോൾ അസാധ്യമായത് ഒരു നേരം ഭക്ഷണം കഴിക്കുവാനുള്ള പൈസയാണ്. അത് സാറിൻ്റെ പോക്കറ്റിൽ കിടക്കുന്നുണ്ട്. താൻ പറഞ്ഞു, തനിക്ക് ഞാൻ എത്ര രൂപ തരണം? സാറേ, ഈ 3 പെട്ടികൾ ചുമന്ന് സാറിൻ്റെ കാറിൽ കൊണ്ടുപോയി വെക്കണമെങ്കിൽ 20 മിനിറ്റെങ്കിലും എടുക്കും. സാർ ചെയ്യുന്ന ജോലിയിൽ 20 മിനിറ്റിന് എത്ര പൈസ കിട്ടുന്നോ അതിൻ്റെ പകുതിയുടെ പകുതി എനിക്ക് തന്നാൽ മതി. അയാൾ അതിന് സമ്മതിച്ചു. പെട്ടികൾ കാറിൽ കൊണ്ടുവന്ന് വെച്ചതിനു ശേഷം ആ യുവാവ് ആ ധനികനു നേരെ കൈനീട്ടി. താൻ തന്നെ പറ, തനിക്ക് എത്ര രൂപ വേണം? താൻ പറയുന്ന പൈസ ഞാൻ തരും. ഞാൻ പറഞ്ഞല്ലോ സാർ, 20 മിനിറ്റ് ജോലി എടുത്താൽ കിട്ടുന്ന പൈസയുടെ പകുതിയുടെ പകുതി മതി എനിക്ക്. അതൊന്നും ചിന്തിക്കണ്ട, താൻ എടുത്ത ജോലിക്ക് താൻ ആവശ്യപ്പെടുന്ന തൻ്റെ കൂലി. ആ ചെറുപ്പക്കാരൻ നിശബ്ദനായി മെല്ലെ കൈകൾ പിൻവലിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, സാർ, എനിക്ക് പൈസ വേണ്ട. ഇത് കേട്ട് അയാൾ ആശ്ചര്യപ്പെട്ടു. ഇത്രയും നേരം തന്നോട് പൈസയ്ക്ക് വേണ്ടി തർക്കിച്ചിട്ട് പെട്ടെന്ന് എന്താ പൈസ വേണ്ടെന്ന് വെച്ചത്? സാർ, നമ്മൾ തുടങ്ങിയ ലോകമല്ല ഇപ്പോൾ. ആദ്യത്തേത് സാറ് നിയമമനുസരിച്ച് എന്നോട് ഇടപഴകുന്ന ലോകമായിരുന്നു. ഇപ്പോ എൻ്റെ ആവശ്യമനുസരിച്ച് സാർ ഇടപഴകുന്ന പുതിയൊരു ലോകം നമ്മൾ തമ്മിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ പുതിയ ലോകത്തിൽ സാറിനെ പോലെ ഒരാളെ കിട്ടിയപ്പോൾ എനിക്കിനി എന്തിനാണ് പണം? ആ ചെറുപ്പക്കാരൻ കൈകൾ കൂപ്പി നന്ദി പറഞ്ഞ് തിരികെ നടന്നു. ആ ചെറുപ്പക്കാരനാണ് പിന്നീട് മാർത്തോമാ സഭയുടെ മേലധ്യക്ഷനായ the bishop with a golden tongue എന്നറിയപ്പെടുന്ന മാർ ക്രിസോസ്റ്റം തിരുമേനിയായി മാറിയത്. അധ്യാപകനും വിദ്യാർത്ഥിയും ചേർന്ന് അവർക്കിടയിൽ പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നുണ്ടോ എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ചോദ്യം. ഏറ്റവും നന്നായി പഠിപ്പിക്കുന്ന ഒരാളല്ല, ഒരു വിദ്യാർത്ഥി ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരാളാണ് ശരിയായ ഗുരു.
ഓസ്ട്രേലിയയിൽ വാക്കിംഗ് വിത്ത് the teacher എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഹാർഡ് ബോൾ കളിക്കുന്ന 8 വയസ്സുള്ള മെർലിൻ അവരുടെ കൂട്ടുകാരിയെ കളിക്കാനായി വിളിക്കുന്നു. കൂട്ടുകാരി വരില്ലെന്ന് പറഞ്ഞപ്പോൾ മെർലിൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ബോൾ വലിച്ചെറിയുന്നു. ബോൾ മുഖത്ത് കൊണ്ട് കൂട്ടുകാരിയുടെ മൂക്കിൽ നിന്ന് ചോര പൊടിയുന്നു. വിഷയം സ്റ്റാഫ് റൂമിലെത്തുന്നു. പിറ്റേ ദിവസം പ്ലേ ടൈമിൽ മെർലിന് മാത്രം വാക്കിംഗ് വിത്ത് the teacher ആണ്. അവളുടെ ക്ലാസ് ടീച്ചർ അല്ലാത്ത മറ്റൊരു അധ്യാപികയോടൊപ്പം 1 മണിക്കൂർ നടന്ന് സംസാരിക്കുക. മെർലിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്താ? അധ്യാപിക ചോദിച്ചു. എൻ്റെ ചേട്ടൻ എല്ലാ ദിവസവും ഫുട്ബോൾ ഗെയിം TV-യിൽ കളിക്കും, എന്നെ കാർട്ടൂൺ കാണാൻ സമ്മതിക്കില്ല. മെർലിനെ ഗെയിം കളിക്കാൻ ചേട്ടൻ നിർബന്ധിക്കാറുണ്ടോ? ഇല്ല. എനിക്ക് ഫുട്ബോള് വെറുപ്പാണെന്ന് ചേട്ടൻ അറിയാം. മെർലിന്റെ കൂട്ടുകാരിക്ക് ഹാർഡ് ബോൾ ഇഷ്ടമല്ലെങ്കിലോ? അവൾക്ക് വേറെ ഗെയിമാണ് താല്പര്യമെങ്കിലോ? You have to respect others' choice. ആ ദിവസത്തെ 1 മണിക്കൂറത്തെ നടത്തം അവൾക്ക് ലഭിച്ച പണിഷ്മെന്റ് അല്ല, അവസരമാണ്. നടത്തത്തിനൊടുവിൽ നമുക്ക് ആ കൂട്ടുകാരിയെ പോയി കണ്ടാലോ, സോറി പറഞ്ഞാലോ എന്ന് പറയുന്നിടത്ത് രണ്ടുപേരും അവരവരുടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നു. പുതിയൊരു ലോകത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവർ തല്ലുകൂടിയ അതേ പ്ലേ ഗ്രൗണ്ടിൽ മെർലിനും കൂട്ടുകാരിയും ഇപ്പോൾ കൈകോർത്ത് നടക്കുകയാണ്. ഉയർന്ന ശബ്ദകോലാഹലങ്ങളില്ല, വളർത്തുദോഷമെന്ന പ്രയോഗങ്ങളില്ല, ഒറ്റപ്പെടുത്തുന്ന പണിഷ്മെന്റുകളില്ല, ക്ലാസ്സിന് മുൻപിൽ വെച്ച് തരം താഴ്ത്തുന്നില്ല. വെറുതെ കൂടെ നടക്കുക മാത്രം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിൽ ഒരു പുതിയ ലോകം വികസിപ്പിക്കാനുള്ള വിത്ത് പാകുക മാത്രം ചെയ്യുന്നു. വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ ഭംഗിയായി പഠിപ്പിക്കുന്ന ആപ്പുകളും ഓൺലൈൻ അധ്യാപകരും ChatGPT-യും ഒക്കെയുള്ള ഒരു കാലത്ത് ഒരു നല്ല അധ്യാപകനെ സൃഷ്ടിക്കുന്നത് 1 മൈൽ ദൂരം കൂടെ നടക്കുന്നതിന് പകരം 2 മൈൽ ദൂരം നടക്കുവാനുള്ള അയാളുടെ തീരുമാനമാണ്. ക്രിസ്തുവിന്റെ 3 വർഷത്തെ പരസ്യ ജീവിതത്തിൽ വാക്കിംഗ് വിത്ത് the master എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ 3 വർഷം കൂടെ കൊണ്ട് നടന്ന് പഠിപ്പിച്ചിട്ടും ഒരു ശിഷ്യൻ അവന്റെ കൈവിരലുകൾക്കിടയിലൂടെ വഴുതിപ്പോയി. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ചിലരൊക്കെ വഴുതിപ്പോകും. സങ്കടപ്പെടേണ്ടതില്ല. Even the master lost a student. Kuriakose Iravimangalam എന്നൊരു വൈദികന്റെ ഒരു ഞായർ കുർബാന ഇന്നു മനസ്സിലുണ്ട്. അന്ന് കാറ്റഗിസത്തിന് വെക്കേഷനുള്ള സമയമായിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും ഞായറാഴ്ചയിലെ രണ്ടാമത്തെ കുർബാനയ്ക്ക് വരണമെന്ന് നിർബന്ധമില്ലാത്ത സമയം. കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു: വിദ്യാർത്ഥികളെല്ലാവരും അവിടെ തന്നെ നിൽക്കുക, ആരും പോകരുത്. ഇന്ന് കുർബാനയ്ക്കിടയിൽ ഒത്തിരി വർത്തമാനം പറഞ്ഞതായി ഞാൻ കണ്ടു. അത് ആരൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. വർത്തമാനം പറഞ്ഞവർക്ക് അവിടെ തന്നെ നിൽക്കാം, അല്ലാത്തവർക്ക് പോകാം.
ഇത് പറഞ്ഞിട്ട് അച്ഛൻ സങ്കീർത്തിയിലേക്ക് പോയി. ചില വിദ്യാർത്ഥികൾ കുരിശു പോലും വരയ്ക്കാതെ ഓടിപ്പോയി. ചിലർ നിൽക്കണോ പോണോ എന്നൊരു കൺഫ്യൂഷനിൽ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിന് ശേഷം ആ വൈദികൻ കുട്ടികളുടെ അടുത്തേക്ക് വന്നു. ആകെ 5 പേർ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ പേരുണ്ടായിരുന്നല്ലോ. സാരമില്ല, അവരെ ഞാൻ പിടിച്ചോളാം. കുർബാനയുടെ സമയത്ത് വർത്തമാനം പറയുന്നത് തെറ്റല്ലേ? ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്. എല്ലാവരും എൻ്റെ റൂമിലേക്ക് വരിക. എല്ലാവരുടെയും മുഖം വാടി. ഒരാൾ അതിനിടയിലൂടെ ഓടിപ്പുറത്തേക്ക് പോയി. അച്ഛൻ റൂമിൽ കയറിയതിനു ശേഷം വർത്തമാനം പറഞ്ഞ 4 പേരെയും അകത്തേക്ക് വിളിച്ചു. 24 മണിക്കൂറിൽ വെറും 1 മണിക്കൂറല്ലേ നമ്മൾ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്? അത്രയും നേരം നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടേ? സിനിമ കാണുന്നത് പോലെ അത്ര ആസ്വാദ്യകരമല്ല കുർബാന, അല്ലേ? എന്നാലും തമ്പുരാന്റെ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ വർത്തമാനം പറയുന്നത് ഒരു ഡിസ്റെസ്പെക്റ്റ് അല്ലേ? കുട്ടികൾ കുറ്റബോധത്തോടെ മെല്ലെ തലയാട്ടി. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തിരികെ വന്നത് ഒരു പാക്കറ്റുമായിട്ടാണ്. അതിൽ മഞ്ഞ കളറുള്ള ലഡുവായിരുന്നു. ഓരോ ലഡുവും 4 കുട്ടികൾക്ക് കൊടുത്തിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സത്യസന്ധതയ്ക്കാണ് ഈ ലഡു തന്നത്. തെറ്റുകൾ പറ്റാം, പക്ഷേ ഏറ്റു പറയുമ്പോൾ ഈശോയ്ക്ക് സന്തോഷമാകും. ഏറ്റു പറഞ്ഞാൽ മാപ്പ് ലഭിക്കുന്ന കൂദാശ ഏതാ? കുമ്പസാരം. കുട്ടികൾ ശബ്ദമുയർത്തി പാടണമെന്ന പാട്ടിനേക്കാളും ശബ്ദമുയർത്തി പറഞ്ഞു. ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടില്ലാത്ത ആ ചെറിയ മക്കൾക്ക് കുമ്പസാരം എന്ന കൂദാശയെ ഇതിലും ഭംഗിയായി എങ്ങനെ പറഞ്ഞു കൊടുക്കും? മധുരത്തിൽ പൊതിഞ്ഞ ആ തെറ്റിന്റെ തിരുത്തലിനെ എന്നിലെ ഒരു പഴയ അൾത്താരബാലൻ ഇന്നും ഉള്ളിൽ കൊണ്ടു നടക്കുകയാണ്. MBA പഠിക്കുമ്പോൾ ഇന്റേണൽസ് പോലും പാസ്സാവാൻ സാധിക്കാതെ ഞാൻ തോറ്റിരുന്നു. ഒരുപാട് കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും അന്ന് ഞാൻ കേട്ടിരുന്നു. കൂടെ നിന്നത് കുടുംബവും 2-3 കൂട്ടുകാരും ഒരു അധ്യാപികയുമായിരുന്നു. സുനിത എന്നായിരുന്നു അധ്യാപികയുടെ പേര്. മൂന്നാം സെമസ്റ്ററിലായിരുന്നു കോളേജിൽ നിന്ന് ടൂറ് പോയത്. ഞാനപ്പോൾ ഒന്നാം സെമസ്റ്ററിന്റെ തോറ്റുപോയ പേപ്പർ രണ്ടാമത് എഴുതി റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു. ടൂറിൽ ആയിരിക്കുമ്പോഴും മനസ്സുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടവനായിരുന്നു. അന്ന് സുനിത ടീച്ചർ എന്നോടൊപ്പം കുറച്ചു നേരം നടന്നു. ജോസഫ്, ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മുടെ സ്കൂളിൽ വിസിറ്റിംഗ് ക്യാമ്പയിനിൽ നിന്റെ ഗ്രൂപ്പിന്റെ കൂടെ വന്നതാണ് എൻ്റെ ഏറ്റവും നല്ല ഓർമ്മ. നിന്റെ തമാശകൾ ഓർത്ത് ഞാൻ എത്രമാത്രം ചിരിച്ചിട്ടുണ്ടെന്നോ. എൻ്റെ ഭർത്താവിൻ്റെ ജോലിയുടെ ട്രാൻസ്ഫറിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കൊച്ചിയിലെത്തിയതും ഇവിടെ ജോലിക്ക് കയറിയതും. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു.
ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തുടരാൻ ഒരു കാരണവുമില്ലെങ്കിൽ ഞാൻ വർഷാവസാനം ജോലി രാജിവെക്കുമെന്ന്. നമ്മുടെ സ്കൂളിൽ വിസിറ്റിംഗ് ക്യാമ്പയിനിൽ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എടി, 2 വർഷം കൂടി ഇവിടെ പഠിപ്പിക്കാനുള്ളൊരു കാരണം ഞാൻ കണ്ടെത്തിയെന്ന്. Joseph, you are my reason. പരീക്ഷയ്ക്ക് തോറ്റതിൽ ഇനി സങ്കടപ്പെട്ട് നടക്കേണ്ട. You will become something man and you should have some great stories to tell. ഇന്ന് ഈ വരികൾ കുറിക്കുമ്പോൾ ഈ അക്ഷരങ്ങൾക്കും എനിക്കുള്ളിലെ ആത്മവിശ്വാസത്തിനും സുനിത ടീച്ചർ എന്ന അധ്യാപിക പണ്ട് പറഞ്ഞ ആ വാക്കുകളുടെ പിൻബലവും തേജസ്സുമുണ്ട്. ഗുരു അരികിലില്ലാത്തപ്പോഴും അവരുടെ വാക്കുകളും നോക്കുകളും ശിഷ്യരുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി കൂടെ നടക്കുന്നു. ക്രിസ്തു പഠിപ്പിച്ചതുപോലെ നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും. നമുക്കൊക്കെ വേണ്ടത് കൂടെ നടക്കുന്ന അധ്യാപകരെയാണ്. ദുഃഖങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ലെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നവരെയല്ല. ദുഃഖങ്ങൾ ഉണ്ടാവും, പക്ഷേ അതൊക്കെ സന്തോഷമായി മാറും എന്ന് ഒപ്പം നടന്ന് ഓർമ്മിപ്പിക്കുന്ന പ്രവാചകരെയാണ്. വഴിവിളക്കായി നിൽക്കുന്ന എല്ലാ അധ്യാപകർക്കും നന്ദി. ഒരുപറ്റം അധ്യാപകരാൽ ജീവിതം വീണ്ടെടുത്ത ഒരു വിദ്യാർത്ഥി.